പോളണ്ടിലെ മിനിമം സാലറി ഈ ജൂലൈ തൊട്ട് നാലായിരത്തി മുന്നൂറ് സ്ലോത്തിയാണ് വന്നെ ഗ്രോസ് എമൗണ്ട്. ഇതിൽ around twenty six twenty seven percentage tax പോയതിന് ശേഷം നമുക്കൊരു നെറ്റ് എമൗണ്ട് ഒരു മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി മുന്നൂറ് രൂപ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ മിനിമം സാലറി പെർ അവർ വന്നത് ഇരുപത്തെട്ട് സ്ലോത്തി പത്ത് ഗ്രോസിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ടാക്സ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം മിനിമം ഒരു ഇരുപത്തൊന്ന് രൂപ ആ ഒരു റേഞ്ച് മിനിമം സാലറി ഈ ജൂലൈ തൊട്ട് കിട്ടും. ഈ മിനിമം സാലറി എന്ന് പറഞ്ഞാൽ ഇതെങ്കിലും ഏറ്റവും കുറഞ്ഞത് കൊടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇതൊക്കെ ജോലിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മിനിമം സാലറികൾ കമ്പനികൾ റിസ്ക്കുള്ള ജോലിയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. മിനിമം വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് per day eight hours, weekly forty hours, per month ഏകദേശം ഒരു one sixty one seventy six working hours ഇവിടെ കിട്ടും. ഇപ്പോൾ ഇരുപത്താറ് വയസ്സിന് താഴത്തുള്ള സ്റ്റുഡൻസിനും നോർമൽ എംപ്ലോയീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സാലറി ഇരുപത്തെട്ട് സ്ലോത്തി പത്ത് ഗ്രോസി പെർ അവർ ശരിക്കും പറഞ്ഞാൽ കിട്ടും. അതായത് ആനുവൽ ഇൻകം എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് സ്ലോത്തിക്ക് താഴ്ത്ത് ഉള്ള ആറ് വയസ്സിന് താഴ്ത്തുള്ള സ്റ്റുഡൻസിനും നോർമൽ എംപ്ലോയീസിനുമാണ് ഈ ടാക്സ് എക്സംഷൻ ഉള്ളത്. ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ വർക്ക് ചെയ്യുന്നത് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടെ സ്റ്റുഡൻസായിട്ടുള്ള ആൾക്കാരൊക്കെ ജോലിക്ക് വരാറുണ്ട്. അവർക്കൊക്കെ ഈ പറഞ്ഞ റേറ്റിൽ കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു ഏജൻസിയുടെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കീഴിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ആനുകൂല്യമൊന്നും കിട്ടില്ല. കാരണം ഞാനും ഏജൻസിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എനിക്ക് എന്താണെന്നുള്ളത് അറിയാം. ഞാനിപ്പോൾ ഈ minimum working hours minimum salary എന്നൊക്കെ പറഞ്ഞ സമയത്ത് പോളണ്ടിൽ വന്നു കഴിഞ്ഞാൽ ആകെ മൂവായിരത്തി ഇരുന്നൂറ് സ്ലോത്തിയാണ് ശമ്പളം കിട്ടുള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ അയ്യായിരം സ്ലോത്തിയും ആറായിരം സ്ലോത്തിയും ഏഴായിരം സ്ലോത്തിയും സാലറി വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊരു എട്ട് മണിക്കൂറിന് മുകളിൽ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓവർ ടൈം, ആ ഓവർ ടൈമിൽ നമുക്ക് സാലറി ശരിക്കും പറഞ്ഞാൽ കൂടുതൽ തന്നെ. അങ്ങനെയാണ് ഇവിടുത്തെ റൂൾ. ഇതൊക്കെ മിക്കവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ ഇവിടെ പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് എല്ലാവരുടെയും ഒരു അവയർനെസ്സിന് വേണ്ടി ഞാൻ ഇത് പറഞ്ഞെന്നുള്ളൂ.